പൂരം. കാട്ടിലെ കുട്ടിക്കുറുമ്പനാന നാട്ടിലെ സ്കൂളിന്റെ മുന്നിലെത്തി. കുട്ടികൾ കൂട്ടമായോടിയെത്തി. ഉത്സവക്കാലമായി സ്കൂളിലപ്പോൾ. ചെണ്ടയും മദ്ദളം കൊമ്പിലത്താളവും താളത്തിൽ മേളം തകർത്തുകൊട്ടി. തിന്തക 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 തിന്തത്തരികിട എന്നു ചെണ്ട. ജിഞ്ചിലം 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 ജിഞ്ചിലമെന്നില താളമെണ്ണി. പെപ്പര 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 പെപ്പരപ്പേ എന്നു കൊമ്പു ചൊല്ലി. ഡിങ്ങണ്ണം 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 മദ്ദളം ശുദ്ധമായി കേളികൊട്ടി. വൃദ്ധരും ബാലരും ആനയും നാടിൻ സമൃദ്ധിയും ചേരുന്നു പൂരനാളിൽ. ചെണ്ടയും മദ്ദളം കൊമ്പിലത്താളവും ദിന്തത്തരികിട എന്നു പൂരം. ചെണ്ടയും മദ്ദളം കൊമ്പിലത്താളവും ദിന്തത്തരികിട എന്നു പൂരം.